നമസ്കാരം. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് നൽകാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നമ്മളെ ഭരിക്കുന്നവരും ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന എല്ലാ പരിഷ്കാരങ്ങളും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് സർക്കാർ സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്ന പുതിയൊരു പദ്ധതി കൊണ്ടുവരുന്നത്. പദ്ധതി സൂപ്പറാണ്. പക്ഷേ അത് ഫലപ്രദമായി നടത്തുവാനുള്ള സൗകര്യം ഒരുക്കുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സർക്കാരിനുണ്ട്. സ്കൂളുകൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അടിമാലി സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കോടികൾ മുടക്കി സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചിട്ടും ഗുണം ലഭിക്കാത്ത സങ്കടത്തിലാണ് അടിമാലി സർക്കാർ സ്കൂളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ. ഉദ്ഘാടനം പൂർത്തിയായി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയായി സ്കൂളിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതാണ് കാരണമായി രക്ഷിതാക്കൾ പറയുന്നത്. മൂന്നര കോടി രൂപയാണ് സ്കൂൾ കെട്ടിടത്തിന്റെ നവീകരണം നടത്തിയത്. ഈ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ്. വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കി പതിനഞ്ച് സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇക്കാലം അത്രയും പരസ്പരം പഴിചാരി കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുകയാണ് അധികാരികൾ. കെട്ടിട നിർമ്മാണം പൂർത്തിയായെന്ന സർട്ടിഫിക്കറ്റ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ഇതുവരെ നൽകിയില്ലെന്നാണ് സംഭവത്തിലെ കെ എസ് ഇ ബി വിശദീകരിക്കുന്നത്. കെട്ടിടം പരിശോധിക്കേണ്ടതുണ്ടെന്നും നടപടികൾ പൂർത്തിയാക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് നൽകുമെന്നുമാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ മറുപടി. സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ഉടൻ വൈദ്യുതി നൽകുമെന്ന് കെ എസ് ഇ ബിയും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പരസ്പരം പഴിചാരി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് അധികാരികൾ. അതേസമയം വിദ്യാർത്ഥികളുടെ പഠിക്കുവാനുള്ള അവകാശം പോലും നിഷേധിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മുന്നറിയിപ്പ്.